വയനാട്ടിൽ കാട്ടാന ആക്രമണത്തിൽ ഒരാൾ കൊല്ലപ്പെട്ട സംഭവം ഒന്നാം പ്രതി വനം മന്ത്രിയെന്ന് K P C C working president T Siddique M L A. ജില്ലയുടെ ചുമതലയുള്ള മന്ത്രി പരാജയമെന്നും വയനാട്ടിലേക്ക് സർക്കാർ തിരിഞ്ഞു നോക്കുന്നില്ലെന്നും സിദ്ദീഖ് ആരോപിച്ചു. വയനാട്ടിലെ സാമൂഹിക ജീവിതം വന്യജീവി ശല്യം മൂലം തകർന്നതായും മുഖ്യമന്ത്രി അടിയന്തര യോഗം വിളിച്ച് നേരിട്ട് ഇടപെടണമെന്നും ടി സിദ്ദീഖ് കാസർഗോട്ട് പറഞ്ഞു.
Totomal, biggest showroom for kitchen, home appliances and toys. Totomal, Nayanmarmoola, Kasaragod.
ഞാൻ ഒരു കാര്യം ഗുരു വളരെ പ്രാധാന്യത്തോടു കൂടി ഗൗരവമായി പറയാൻ, വേദനയോടുകൂടി പറയാൻ ആഗ്രഹിക്കുന്നു. വയനാട്ടിലെ സാമൂഹ്യ ജീവിതത്തെ വന്യമൃഗശല്യം തകർത്തിരിക്കുക. വയനാട്ടിൽ ആറ് മണി കഴിഞ്ഞാൽ രാത്രി പുറത്തിറങ്ങാൻ പറ്റില്ല. രാവിലെ എട്ടൊമ്പത് മണി വരെ ആളുകൾക്ക് പുറത്തിറങ്ങാൻ പറ്റില്ല. ഉൾഭാഗത്തുള്ളതായിരിക്കുന്ന ആളുകൾ മാത്രമല്ല, നഗരപ്രദേശങ്ങളിൽ വരെ കാട്ടാനയുടെയും വന്യമൃഗ കടുവയുടെയും കാട്ടാനയുടെയും കരടി, പുലി, അതുപോലെ കുരങ്ങ് തുടങ്ങി കരടി തുടങ്ങി പന്നി തുടങ്ങി എല്ലാ കാട്ടുമൃഗങ്ങളും വന്യമൃഗങ്ങളും നാട്ടിൽ വിഹരിക്കുകയാണ്. ഇതിലൊരു കാര്യം പറയുന്നു, സർക്കാരിൻ്റെ ഗുരുതരമായിട്ടുള്ള അനാസ്ഥ ഈ കാര്യത്തിലുണ്ട്. റേഡിയോ കോളർ ധരിച്ചതായിരിക്കും ധരിപ്പിച്ചതായ ആനയാണ് ഇന്നത്തെ ആക്രമണത്തിൻ്റെ പുറകിൽ. മുമ്പത്തെ ആക്രമ മാനന്തവാടി ടൗണിൽ ഇറങ്ങിയത്, ബത്തേരി ടൗണിൽ ഇറങ്ങിയത്, ഇന്നത്തെ ആക്രമണത്തിന് നേതൃത്വം കൊടുത്തത്, ഇതിലേറിയ പങ്കും ആലോചിക്കണം റേഡിയോ കോളർ ധരിപ്പിച്ചതാണ്. അപ്പോൾ റേഡിയോ കോളർ ധരിപ്പിച്ചതായിരിക്കുന്ന ആന പുറത്തേക്ക് വരുമ്പോൾ അതിൻ്റെ കറക്റ്റ് ട്രാക്കിംഗ് ഉണ്ടാവണം. ആ ട്രാക്കിംഗ് നിയന്ത്രിക്കേണ്ടത് വനംവകുപ്പാണ്. അതിന് പ്രതിരോധിക്കാനുള്ള നടപടികൾ അവർ സ്വീകരിക്കണം. ദയനീയമായി പരാജയപ്പെട്ടിരിക്കുന്നു. മനുഷ്യൻ്റെ ജീവന് വയനാട്ടിൽ ഒരു വിലയുമില്ലാതെ വന്യമൃഗങ്ങളുടെ മുമ്പിൽ ജനങ്ങൾ ഒരു രക്ഷയുമില്ലാതെ കീഴടങ്ങി മരണത്തിന് കീഴടങ്ങുന്ന ഗുരുതരമായ സാഹചര്യമാണ്. ഇതിൻ്റെ ഒന്നാമത്തെ പ്രതി വനം വകുപ്പാണ്. മന്ത്രി അവിടേക്ക് തിരിഞ്ഞു നോക്കാത്ത മന്ത്രിയാണ്. വയനാടിൻ്റെ സാമൂഹ്യ ജീവിതത്തെ തകർത്താണ് ഇന്ന് മുന്നോട്ട് പോകുന്നത്. ഈ ദുഃഖകരമായ സാഹചര്യത്തെ വിരാമമിടാൻ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ അടിയന്തര യോഗം ചേർന്ന് ഇതിൻ്റെ പരിഹാര മാർഗങ്ങൾക്കുള്ള നടപടികൾ മുഖ്യമന്ത്രി ഏറ്റെടുത്ത് മുന്നോട്ട് പോകാനുള്ള നടപടികൾ സ്വീകരിക്കണം.